ഹായ് ഓൾ, നല്ല കട്ടിയുള്ള ചാറോട് കൂടിയ മീൻ മുളകിട്ടത് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാൻ ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ കരിഞ്ഞു പോവാതെ നോക്കണം. ഇതിലേക്ക് 3 വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 4ഓ 5ഓ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. വലിയ എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ 4 പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്താൽ മതി. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടു വന്നോളും. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. നാട്ടിലാകുമ്പോൾ നിങ്ങൾക്ക് പല വീടിൻ്റെ മുറ്റത്തും ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പറിച്ചെടുത്ത് ഇട്ടാൽ മതി. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാകും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 2 വലിയ തക്കാളി, ഇവിടെയുള്ള തക്കാളിക്ക് നല്ല വലിപ്പമുണ്ടാകും. നാട്ടിലാകുമ്പോൾ ഒരു 3 തക്കാളിയൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഞാൻ 2 വലിയ തക്കാളി എടുത്ത് ചെറുതാക്കി നേർതാക്കി അരിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയും നന്നായി വഴണ്ട് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയും നന്നായി വഴണ്ട് വന്നിട്ടില്ലെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളുടെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അപ്പോൾ 1.5 ടീസ്പൂണ് മതി. ഇനി നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതും കുറച്ച് വേണേൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ മുളക് പൊടിക്ക് നല്ല കളറുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ആ കളറ് നന്നായിട്ട് നിൽക്കും. അതിന് ശേഷം 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിപ്പൊടി കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. 3 മസാലയും അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. മീൻകറി ആയതുകൊണ്ട് ഇതിലേക്ക് പുളി ഒഴിക്കണം. ഞാൻ പുളിയിൽ ആദ്യം തന്നെ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് പുളിവെള്ളം ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നാക്കി മിക്സായതിന് ശേഷം ഇനി ഇതിലുള്ളൊരു ചെറിയൊരു ട്വിസ്റ്റ്, ഈ ചൂടായ ഈ മസാലയിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റി വെക്കണം. ഏകദേശം ഒരു കപ്പോളം മസാല ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മുടെ ഗ്രേവി നല്ല കട്ടിയുള്ള കുറേ ചാറോട് കൂടിയിട്ടുള്ള മീൻകറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
4 വലിയ ടേബിൾ സ്പൂണ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം തന്നെ എടുത്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കണം. ഞാനിവിടെ ചൂടോടെ തന്നെയാണ് അരച്ചിട്ടുള്ളത്. നിങ്ങളത് തണുത്തതിൻ്റെ ശേഷം അരച്ചാൽ മതി. ഇനി ബാക്കിയുള്ള ഉള്ളി മസാലയിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതവിടെ കിടന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്കും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലുള്ള ഈ അരപ്പ് കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് എടുത്തിട്ട് ആ വെള്ളം കൂടി ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ കറിയിലേക്ക് 3 ഗ്ലാസോളം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നാലും കറി നല്ല കട്ടി ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനെ കുറച്ച് അരച്ചെടുത്ത് വെക്കുമ്പോൾ. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രം പോരാ, ഇപ്പം തന്നെ വീഡിയോക്കൊരു ലൈക്കും കൊടുക്കണേ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കഷ്ണം മീൻ ഇട്ട് കൊടുക്കാം. ഈ മീൻ പൂമീനോ മറ്റോ ആണ്. മീനിൻ്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല. ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടച്ച് കുറച്ച് സമയം തിളച്ച് വേവാൻ വെക്കണം. മസാലയൊക്കെ മീനിലേക്ക് പിടിക്കുന്ന വരെ ഒന്ന് നന്നായി തിളപ്പിച്ച് വേവിച്ചെടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ അയക്കണേ. ഇപ്പോൾ കറിയിൽ ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നല്ല കുറുകിയിട്ടുള്ള ചാറോട് കൂടിയിട്ടുള്ള മീൻകറി ആയി വന്നിട്ടുണ്ട്. മീൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചോറിന്, ചപ്പാത്തിക്ക്, പുട്ടിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ പുട്ടിനാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.